എല്ലാവർക്കും നമസ്കാരം. Reny's World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കാലാമച്ചിയാണ്. അതിനപ്പോൾ ചെറുമ്പലൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇത് ഗ്രില്ല് ചെയ്യാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതൊരു ചെറുതുണ്ടായിരുന്നു, അത് ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാണിച്ചത്. ഇതിപ്പോൾ ഇങ്ങനെ ഗ്രില്ല് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ അധികം എണ്ണ വേണ്ടല്ലോ. അപ്പോൾ ഇതിന്റെ വേണ്ട ഈ പള്ളയിലത്തെ ഇത് ഈ അഴുക്കുകളൊക്കെ ഇതാക്കിയിട്ടുണ്ട്. ഇനി ഇത് വരഞ്ഞ് കഴുകി വൃത്തിയാക്കി ഉപ്പ് മഞ്ഞൾ മുളകൊക്കെ പുരട്ടണം. ഇതിന്റെ ഇടയിൽ ഞാൻ ക്രിക്കറ്റും കൂടി കാണുന്നുണ്ട്. ഇന്ന് ഇന്ത്യ ഓസ്ട്രേലിയയുടെ കളിയല്ലേ. അങ്ങനെ ഫിഷിനെ നല്ലോണം കഴുകി ഇങ്ങനെയൊക്കെ വരഞ്ഞ് നല്ലതുപോലെ വരഞ്ഞ് വച്ചിരിക്കുകയാണ്. ഇനി ഇവന്റെ മേത്ത് ആദ്യം കുറച്ച് ഉപ്പിടാം. അവിടെ കളി നടക്കുന്ന ക്രിക്കറ്റ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ചും കൂടി ഇടാം. ഇനി മുളക് പൊടി ഞാനത് ഒരു സ്പൂണാണ് ഇടണേ. ഇതൊരു ആവറേജ് മീഡിയം വലിപ്പമുള്ള ഫിഷാണ് കേട്ടോ. മുളക് പൊടി, പിന്നെ ഇത്തിരി ഗരം മസാല പൗഡർ. എന്നിട്ട് ഇവനെ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. നല്ലതുപോലെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. പിടിപ്പിച്ച് ഇവനെ ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് ഗ്രില്ല് ചെയ്യാം. അത് പിന്നെ കാണിക്കാം. ഇതിങ്ങനെ നല്ലതുപോലെ എല്ലാ ഇവനെ മുറിച്ച് എല്ലാ എഡ്ജിലേക്കൊക്കെ തേച്ചിങ്ങനെ പിടിപ്പിച്ച്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾക്ക് അധികം എണ്ണ ഇതിൽ നമ്മുടെ ശരീരത്തിലേക്ക് കയറില്ല. ഞാനിതിൽ എണ്ണയ്ക്ക് കുറച്ചൊരു നുള്ളു തൂളി എണ്ണ ഒഴിക്കുള്ളൂ. പിന്നെ കുറച്ച് നാരങ്ങ നീര് അല്ലെങ്കിൽ വിനീഗർ. എന്നിട്ട് പിന്നെ ഇവനെ ഇതുപോലെയൊക്കെ കമത്തി മലത്തിയൊക്കെ ഇട്ട് ഉള്ള പിന്നെ ഇത് വെച്ചിട്ട് ഇങ്ങനെ വയ്ക്കുക. എന്നിട്ടിത് കുറച്ച് നേരം, ഇത് വേപ്പിലയുടെ തണ്ടാണ്, ഞാൻ ഇവിടെ നിന്ന് തന്നെ പൊട്ടിച്ച തണ്ടാണ്. ഇപ്പോൾ ചൂടുകാലമായ കാരണേ അങ്ങനെ തളിർക്കണില്ല. അപ്പോൾ ഇനി ഇവനൊരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിലിരിക്കട്ടെ. ഇപ്പോൾ സമയം 7:10. ഒരു 5 മിനിറ്റ്, ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് ഉറങ്ങട്ടെ. എന്നിട്ട് പിന്നെ അത് ഗ്രില്ല് ചെയ്യാൻ വയ്ക്കാം. ചേച്ചി ഇവിടെ കിടന്നുറങ്ങാം. ഒരു 10 മിനിറ്റ് ഉറങ്ങട്ടെ കേട്ടോ, ഉറങ്ങട്ടെ. Bye bye. ഒന്ന് ഉറങ്ങട്ടെ പ്ലീസ്. അങ്ങനെ എണ്ണയൊക്കെ പുരട്ടി അവൻ നല്ല സുന്ദരക്കുട്ടപ്പനായിട്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇവനെ ഞാൻ ഓവനിൽ വെക്കാൻ പോവാണ്. ടാറ്റ, bye bye. എല്ലാവർക്കും ടാറ്റ പറ. ഇങ്ങനെ ഓവനിൽ ഇനി നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കാം. ഇപ്പോൾ 7:45. ഇങ്ങനെ കളി കാണാണ്. ആകെ ഒരു ടെൻഷനുണ്ട്, ഇന്ത്യ ജയിക്കുമെന്ന്. ഇനി നമുക്ക് നോക്കാം. ചേച്ചി എന്താ ചെയ്യണേ? അങ്ങനെ നോക്കണ്ട കേട്ടാ. അപ്പോൾ നമുക്ക് നോക്കാം എന്തായി. പിന്നെ നമ്മുടെ ഫിഷിൻ്റെ ഒരവസ്ഥ. എന്തുട്ടാണ് നീ അവിടെ ചെയ്യണേ? എന്ത് അവിടെ കിടന്ന് ഓടി. 4 മക്കളാണ് കേട്ടോ അവർക്ക്. എന്താടാ എന്ത് നീ അവിടെ? അപ്പോൾ അവൻ കീറി തൊലച്ച് മലിച്ച്. എന്ത് ഇവിടെ ആകെ ഫിഷെല്ലാം. എന്ത് ഇവനെ ഒന്ന് മറച്ചിടാം, ഇവനെ ഒന്ന് മറച്ചിട്ട് കളിച്ച് മലിച്ച്. എന്ത് ഇവന് കരയാനൊന്നും അല്ലാണ്ട് വേറെ അറിയില്ലേ? അത് ബീഹാറി കുട്ടിയാണ്. 4 മക്കളാണ് കേട്ടോ അവർക്ക്. ട്രക്ക് ബിസിനസ്. അപ്പോൾ വീണ്ടും വീണ്ടും കരഞ്ഞ് ഇതെല്ലാം ഉന്തി തള്ളി അങ്ങോട്ട് വീണ്ടും വീണ്ടും വെച്ച്. അപ്പോൾ ഫിഷ് ടാറ്റ. അപ്പോൾ വീണ്ടും വീണ്ടും അടച്ച്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഇത് നന്നായി വെന്ത് കഴിഞ്ഞിട്ട് എനിക്കിതിന്ന് ഒരു ചിക്കി തിന്നാൻ തോന്നിക്കണ്ട കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു നുള്ള് കഴിച്ചു നോക്കട്ടെ പ്ലീസ്. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. എൻ്റെ അമ്മ, ഇത്തിരി ഒന്ന് കഴിക്കാം കേട്ടോ. ഓഫ് ചെയ്തു കേട്ടോ.
എൻ്റെ അമ്മേ, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഞാൻ അവർക്ക് കൊടുക്കണം. എൻ്റെ അമ്മോ സൂപ്പർ. എൻ്റെ ഒരെണ്ണം കൂടി കഴിക്കാൻ പോവാ. എൻ്റെ ഈശോ, അയ്യോ മുള്ളൊക്കെ വരുന്നുണ്ട്. കഴിക്കാൻ പോവാ. അയ്യോ അയ്യോ അത് പോയി. അപ്പോൾ അത് കുത്തിയെടുത്ത് ഇങ്ങോട്ടിടാം. ആ മസാല അയ്യോ കിട്ടി കിട്ടി, കയ്യിൽ കിട്ടി. അപ്പോൾ അവർ ചോദിക്കും ഈ ഭാഗത്ത് എന്താ പൊളിഞ്ഞു പോയെന്ന്. അപ്പോൾ ഞാൻ പറയും ഇതിങ്ങനെ മറച്ചിട്ടപ്പോൾ പൊളിഞ്ഞു പോയതെന്ന്. ഞാൻ തിന്നാന്ന് അവരോട് ഞാൻ പറയില്ല. ഓക്കേ.